അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്ദാഹ്. സ്വലാത്തിന്റെ മഹത്വം ഭാഗം 20. സഹോദരന്മാരെ, കഴിഞ്ഞ ക്ലാസ്സിൽ അല്ലാഹുവിന്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിലുള്ള സ്വലാത്തിന്റെ മഹത്വവും പവറും അനിർവചനീയമാണ് എന്നാണ് നാം പറഞ്ഞിരുന്നത്. ഏറ്റവും നല്ല കർമ്മങ്ങളുടെ കൂട്ടത്തിൽ എണ്ണാവുന്ന ഒരു പ്രധാന സ്ഥാനത്താണ് സ്വലാത്തിനെ കണക്കാക്കപ്പെട്ടിട്ടുള്ളത് എന്നും നാം പറയുകയുണ്ടായി. തദടിസ്ഥാനത്തിൽ ഒരുപാട് അത്ഭുത ഫലങ്ങൾ നേടിത്തരുന്ന വിഷയങ്ങൾക്ക് ചുരുങ്ങിയ സ്വലാത്തുകൾ തന്നെ കാരണമാകും എന്നാണ് നാം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നത്. ഈ വിഷയത്തിൽ സംശയങ്ങൾക്ക് സ്ഥാനമില്ല. നമ്മുടെ മുൻ കഴിഞ്ഞ പോയ ക്ലാസ്സുകൾ കേൾക്കുന്നവർക്ക് കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമാണ്. എന്നാലും ഒന്നുകൂടെ ചില ഉദാഹരണങ്ങളിലേക്ക് ഞാൻ കിടക്കുകയാണ്. ചെറിയ കർമ്മങ്ങളിലൂടെ വലിയ ഫലങ്ങൾ ഉണ്ടായത് മഹാനായ ഇമാം ഖുർത്തുബി അദ്ദേഹത്തിന്റെ തദ്കിറയിൽ ഉദ്ധരിക്കുന്ന ഒരു സംഭവം ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിലുള്ള ഒരൊറ്റ സ്വലാത്ത് കൊണ്ട് കിട്ടുന്ന നേട്ടങ്ങൾ എത്രമാത്രം വലുതാണ് എന്ന് അറിയിച്ചു തരാൻ ആ ഒരു സംഭവം തന്നെ നമുക്ക് വലിയ തെളിവായി കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട ഇമാം ഖുർത്തുബി അദ്ദേഹത്തിന്റെ തദ്കിറയിൽ ഉദ്ധരിക്കുന്ന സംഭവം പല മഹാന്മാരും യൂസുഫ് നബ്ഹാനിയെ പോലുള്ള ആളുകളൊക്കെ അത് അംഗീകരിക്കുകയും അവരുടെ കിതാബുകളിലൊക്കെ എടുത്തു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. മഹാനായ ഇമാം ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹുവിലേക്ക് ഒരു സഹോദരി വന്നുകൊണ്ട് തന്നിൽ നിന്ന് മരണപ്പെട്ടു പോയ തന്റെ മകളുടെ വിഷയത്തിൽ ആ മകളെ ഒന്ന് സ്വപ്നത്തിൽ കാണാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്. ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു തന്നെ മാർഗം പറഞ്ഞു കൊടുത്തു, നീ 4 റക്അത്ത് നിസ്കരിച്ച് ഓരോ റക്അത്തിലും ഫാത്തിഹ സൂറത്ത് ഒരു തവണയും അൽഹാകുമുത്തകാസുർ എന്ന സൂറത്ത് ഓരോ തവണയും ഓതി ഇശാ നിസ്കാരത്തിന് ശേഷമാണ് ഇതൊക്കെ ചെയ്തതിന് ശേഷം നീ കിടക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കുക, ഉറക്കം വരുന്നത് വരെ സ്വലാത്ത് തുടരുക. ആ സഹോദരി അങ്ങനെ ചെയ്തു. അന്ന് രാത്രിയിൽ തന്നെ മകളെ സ്വപ്നം കണ്ടു. പക്ഷേ കണ്ടു നോക്കിയപ്പോൾ കാണേണ്ടതില്ലായിരുന്നു എന്ന പരുവത്തിലാണ് കാര്യങ്ങൾ. കാരണം ആ സഹോദരിയുടെ മകൾ കൊടിയ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉരുകിയൊലിക്കുന്ന വസ്ത്രങ്ങളിലും വേഷങ്ങളിലും അഗ്നികൾക്കിടയിൽ വളരെ വിഷമം അനുഭവിക്കുന്ന അവസ്ഥ. രണ്ട് കൈകളും ചങ്ങലയിൽ ബന്ധിപ്പിക്കപ്പെടുകയും കാലുകളും തീയിനാലുള്ള ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടുകൊണ്ട് ആ സഹോദരിയുടെ കഠിന യാതന കണ്ടപ്പോൾ ആ സഹോദരി ഉമ്മ ഹസൻ ബസ്രി റളിയല്ലാഹുവിന്റെ അരികിലേക്ക് പിറ്റേ ദിവസം വരികയും സംഭവങ്ങളൊക്കെ പറയുകയും ചെയ്തു. ബഹുമാനപ്പെട്ടവര് നല്ല ധർമ്മം കൊടുക്കാനും അത് മുഖേന ആ സഹോദരി ആ മകൾ രക്ഷപ്പെടട്ടെ എന്ന് പറയുകയൊക്കെ ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു അന്നത്തെ രാത്രിയിൽ കിടന്നുറങ്ങിയപ്പോൾ ഒരു സ്വപ്നം കാണുന്നു. സ്വർഗത്തിന്റെ ഒരുപാട് തോപ്പുകളിൽപ്പെട്ട നല്ല ഒരു പൂന്തോപ്പാണ് സ്വപ്നത്തിൽ കാണുന്നത്. അതിൽ നല്ലൊരു കട്ടിൽ ഉണ്ട്. ആ കട്ടിന്മേൽ നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ തലക്ക് മുകളിൽ നല്ല പ്രകാശത്തിനാലുള്ള ഒരു കിരീടമുണ്ട്. ആ പെണ്ണെ ഹസൻ ബസ്രി റളിയല്ലാഹുവിനോട് ചോദിക്കുകയാണ്, ആ താരിഫുനി, നിങ്ങൾക്ക് എന്നെ പരിചയമുണ്ടോ? ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് പരിചയമില്ലല്ലോ. ഞാനാണ് നിങ്ങളുടെ അടുക്കൽ വന്ന് സങ്കടം പറഞ്ഞ ആ ഉമ്മയുടെ മകൾ. സുബ്ഹാനല്ലാഹ്. ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിന്റെ ഉമ്മ എന്റെ അരികിൽ വന്നുകൊണ്ട് പറഞ്ഞ അവസ്ഥ ഞാനിപ്പോൾ കാണുന്ന രൂപത്തിലല്ല. നീ കൊടിയ ശിക്ഷ അനുഭവിക്കുന്നതായിട്ടാണ് നിന്റെ ഉമ്മ എന്നോട് പറഞ്ഞു തന്നത്. നിനക്ക് ഈ കാണുന്ന ഇത്രയും വലിയ മനോഹരമായ ഇത്രയും ആഹ്ലാദപരമായ ഈ അവസ്ഥ ഞാൻ ഇപ്പോൾ കാണുന്നുണ്ടല്ലോ. നിന്റെ ഉമ്മ പറഞ്ഞത് ഇതിന് നേരെ വിപരീതമാണ്. അപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞു, ശരിയാണ് ഉസ്താദേ, നിങ്ങൾ പറഞ്ഞത്, എന്റെ ഉമ്മ പറഞ്ഞത് ശരിയാണ്. പക്ഷേ ഞാൻ ഈ സ്ഥാനത്തേക്ക് എത്താനുള്ള കാരണം ഞങ്ങൾ 70,000 ആളുകൾ ഇതുപോലുള്ള അവസ്ഥ അനുഭവിക്കുന്നവരായിരുന്നു. ശിക്ഷകളിൽ കൊടിയ ശിക്ഷകൾ അനുഭവിക്കുന്നവരായിരുന്നു. എന്റെ ഉമ്മ പറഞ്ഞത് ശരിയാണ്. പക്ഷേ ഒരു സ്വാലിഹീങ്ങളിൽപ്പെട്ട ഒരു ആള് ഞങ്ങളുടെ ഖബറിന്റെ അരികിലൂടെ നടന്നു പോവുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറത്തൻ നബി തങ്ങളുടെ മേലിൽ ആ സ്വാലിഹായ മനുഷ്യൻ ഒരു സ്വലാത്ത്, ഒറ്റ സ്വലാത്ത് ചൊല്ലിയിട്ടുള്ളൂ. എന്നിട്ട് വജഅല സവാബഹാ ലനാ, അതിന്റെ പ്രതിഫലം ഖബറാളികളായ ഞങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ഹദിയ ചെയ്തു.
വജല്ല മിൻഹു, അദ്ദേഹത്തിന്റെ ആ ഹദിയ അല്ലാഹു സ്വീകരിക്കുകയും വഅഅതഖനാ കുല്ലനാ മിൻ തിൽക്കൽ ഉഖുബ, ആ കൊടിയ ശിക്ഷയിൽ നിന്ന് അല്ലാഹു തആല നമ്മളെല്ലാവരെയും മോചിപ്പിക്കുകയും ചെയ്തു. എനിക്ക് അതിൽ നിന്ന് കിട്ടിയ വിഹിതം ഞാനിതാ നിങ്ങളിപ്പോൾ കാണുന്നത് പോലെ അനുഭവിക്കുകയാണ്. മഹാനായ ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ തദ്കിറയിൽ ഉദ്ധരിക്കുന്നു. ബഹുമാനപ്പെട്ട യൂസുഫ് നബ്ഹാനി തങ്ങൾ അദ്ദേഹത്തിന്റെ സആദത്തുദ് ദാറൈനിൽ ഉദ്ധരിക്കുന്നു. ഞാനിത് പറയുന്നത് കേവലം ഒരു സ്വലാത്ത് എന്ന ലാഘവത്തോട് കൂടെ കാണരുത്. അതിന് അല്ലാഹു തആല വെച്ചിട്ടുള്ള ബഹുമാനം ചില്ലറയല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്രയും വലിയ ബഹുമാനവും റെസ്പെക്റ്റും കൽപ്പിക്കപ്പെട്ട ഒരു നേതാവിന്, ആ നേതാവിന്റെ പേരിൽ കേവലം നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു ഒഴിവാവുകയല്ല. എങ്ങനെ പ്രാർത്ഥിക്കണം, എന്ത് പ്രാർത്ഥിക്കണമെന്ന് കൃത്യമായി പറഞ്ഞു കൊടുക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ബാക്കി പിന്നീട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.